ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്താണെന്നറിയോ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്? വിശേഷമല്ല, ഇന്ന് ചെറിയ അനിയത്തീനെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവന്നിരിക്കണം. അപ്പോൾ അവൾക്കൊരാഗ്രഹം അട തിന്നണമെന്ന്. അപ്പോൾ ഇത്ര നേരം ധോനി ബേബി ഉറങ്ങല്ല, അവളിങ്ങനെ അവൾക്ക് ചെറിയ ജലദോഷവും പനിയൊക്കെ ആയതുകൊണ്ട് അവൾക്ക് കുറച്ച് വാശി. അപ്പൊ ഒന്നിനും സമ്മതിക്കുന്നില്ല. അപ്പൊ ഇവള് കുറെ നേരമായി പറയണു. അപ്പൊ അമ്മയാണെങ്കിൽ വറകിനും പോയിട്ട് ഇവിടെ അടുത്തുള്ള ഒരു തോട്ടത്തില്. അപ്പൊ അവളെന്നെ പാവന്നിട്ട് എന്താ ഒരു അഞ്ചെട്ടെണ്ണം അവളെന്നെ റെഡിയാക്കിയിട്ട് അവള് വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ അടുപ്പത്ത്. അപ്പൊ ഞാൻ കുട്ടീനെ ഉറക്കിയിട്ട് വരാലാന്ന് വിചാരിച്ചിട്ട് അവള് ഉറങ്ങണമില്ല, അപ്പോഴും എണീച്ചിരിക്കന്നെ കേട്ടോ. അപ്പൊ അമ്മ പോകുമ്പോ കുറച്ച് തേങ്ങ ചിരവി കൊടുത്തു. പിന്നെ അവളുള്ള തേങ്ങയ്ക്കും വെല്ലം കൊണ്ടും അവള് പത്തെണ്ണറ്റ ഉണ്ട് അല്ലേ? എത്ര ഉണ്ട്?
10 എണ്ണം.
ആ പത്തെണ്ണറ്റ അവള് അടുപ്പത്ത് ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് തികയില്ല. അപ്പൊ ഇനി അവളുടെ ഹസ്ബൻഡും വരും, പിന്നെ രാജേഷേട്ടൻ വരും. അപ്പൊ അവർക്കൊക്കെ ഒരു ഈരണ്ടെണ്ണെങ്കിലും കഴിക്കണമെങ്കിൽ ഒരു 10-20 എണ്ണമെങ്കിലും ഉണ്ടാക്കണ്ടേ? ഇനി ആരെങ്കിലും നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് വരുമ്പോ അവർക്ക് ഒരെണ്ണം കൊടുക്കണ്ടേ? അപ്പൊ ഞാനത് തികയില്ലല്ലോ പറഞ്ഞപ്പോ ഇപ്പൊ ധോനി ബേബി എണീച്ചു കേട്ടോ. അപ്പൊ അവളവിടെ കിടക്കണുണ്ട്. അപ്പൊ അട ഉണ്ടാക്കാണ്. ഞങ്ങള് വാഴയിലാട്ടോ ഉണ്ടാക്കണത്. സജിമോൾ തന്നെയാണ് കേട്ടോ പരത്തണതൊക്കെ. അവൾ ആദ്യം കുറച്ച് പരത്തിയിട്ടൊക്കെ ഉണ്ടാക്കിന്ന് പറഞ്ഞല്ലോ. അതൊക്കെ അടുപ്പത്ത് കയറിയിരിക്കുന്നു ഗൈസ്. എനിക്ക് ഈ സമയത്തൊക്കെ കേട്ടോ ഓരോന്ന്, ഞാൻ ധ്വനി ബേബീനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് കേട്ടോ എനിക്ക് ഓരോന്ന് കഴിക്കാൻ ആഗ്രഹം തോന്നും. പക്ഷേ ഉണ്ടാക്കി തരാനൊന്നും അവിടെ അമ്മയ്ക്കൊന്നും വയ്യാതെ സുഖമില്ലാതെയൊക്കെ ആയിട്ട് ഇവിടെ വരണായിരുന്നു. പിന്നെ ഞാൻ അവിടെ 2-3 മാസം കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ എനിക്ക് കഴിക്കേണ്ടതൊക്കെ ആഗ്രഹം തോന്നിയൊക്കെ ഇവിടെ അമ്മേനോട് പറഞ്ഞു. എന്നിട്ട് എനിക്ക് അധികം കൊതി തോന്നിയത് അവസാന സമയത്ത് കിട്ടിയ, കൊതിച്ച് കൊതിച്ച് അവസാന സമയത്ത് കിട്ടിയത് അവസാന സമയമായപ്പോഴാട്ടോ എനിക്ക് എന്താ പറയുക, അരിയുണ്ടല്ല, ഗോതമ്പുണ്ടെന്നൊക്കെ പറയില്ല, അതുപോലത്തെ അരിയുണ്ട കഴിക്കാൻ കൊതിയായത് കേട്ടോ. എന്നിട്ട് ഇവിടെ വന്നിട്ടാണ് അമ്മ എനിക്ക് ഉണ്ടാക്കി തന്നത് അരിയുണ്ട. അങ്ങനെ ഓവൽ ഷേപ്പിൽ നമ്മുടെ ഈ കോഴിക്കോട് ഉണ്ടാക്കില്ലേ, എന്താ ഒരു ഇങ്ങനെ ഓവൽ ഷേപ്പിൽ, അതിൻ്റെ പേരെന്താന്ന് എനിക്ക് അറിയില്ല കേട്ടോ, അതുണ്ടാക്കി തന്നു അവസാന സമയത്ത്. എനിക്ക് അവിടെ നിന്ന് ആഗ്രഹിച്ച സമയത്ത് എനിക്കൊരു പപ്സ് തിന്നാൻ, ഒരു ബിരിയാണി തിന്നാൻ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ആഗ്രഹം. പക്ഷെ നമുക്ക് പുറത്തുനിന്ന് ഫാസ്റ്റ് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അത് അപ്പം ആ സമയത്ത് നമുക്ക് അങ്ങനത്തെ ഫുഡ് കഴിക്കാനായിരിക്കും കൂടുതൽ ആഗ്രഹം. എന്നാലും ഏട്ടൻ എനിക്ക് മേടിച്ചൊക്കെ തന്നു കേട്ടോ. എനിക്കൊരു ബിരിയാണി കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ ബിരിയാണി മേടിച്ചു തന്നു. അതേപോലെ പപ്സ് കഴിക്കാൻ പറഞ്ഞു. ഒക്കെ പേരിന് ഓരോന്ന് കേട്ടോ മേടിച്ച് തരുമായിരുന്നു.
അപ്പോൾ സജിമോള് ഇതാ ബാക്കിയുള്ളതും കൂടി പരത്തുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ ഒരു ട്രിപ്പ് അടുപ്പത്ത് വെച്ചു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എന്നിട്ട് അവൾ തന്നെ ഉപ്പൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി നോക്കുമ്പോൾ രണ്ടാമത്തെ ഇട്ടതിൽ കുറച്ച് ഉപ്പ് അധികമായി പോയി. ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ധോനി ബേബി ഇതാ എണീച്ചിട്ടുണ്ട് കേട്ടോ. അവള് എണീച്ചിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. ആ ആ എല്ലാവർക്കും ഒരു ഹായ് പഞ്ഞ, എല്ലാവർക്കും ഒരു ഹായ് പഞ്ഞ. ആ ഹായ് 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 പഞ്ഞ, ഹായ് പറ. ആദ്യം കൊണ്ടുവന്ന വാഴയിലൊക്കെ വാട്ടിയത് കഴിഞ്ഞിട്ടോ. എന്നിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഞങ്ങൾ വാഴയുടെ ഇല ഉണ്ടാക്കാൻ പോയിരിക്കുകയാണ് സജിമോള്.
കൊതുക് ആടയുടെ അന്ത്യം.
എന്താട്ടാ? എന്താ അച്ഛൻ എങ്ങനെ കഴിക്കണേ? എന്താ ധനിവാവേ എല്ലാവരോടും പറയേ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേ.
ഹായ് പറ.
ആ പയ്യെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യണം. പയ്യേ ബായ്, പയ്യേ ബായ് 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 പയ്യേ. ഇതാ ധനി ബായ്.